തെക്കൻ കുറ്റൂരിന്റെ കായികോത്സവമായ 18-ാമത് കുറ്റൂർ ഫുട്ബോൾ ഫെസ്റ്റിവലിന് തുടക്കമായി. ന്യൂ സ്റ്റാർ കുറ്റൂരിന്റെ നേതൃത്വത്തിലാണ് മത്സരങ്ങൾ നടക്കുന്നത്. ഈ വർഷം ആരംഭിച്ച ജൂനിയർ കുറ്റൂർ ഫുട്ബോൾ ഫെസ്റ്റിവലിൽ 80-ഓളം അണ്ടർ 15 താരങ്ങളാണ് പങ്കെടുക്കുന്നത്.
കുറ്റൂർ കപ്പുകൾ കൊണ്ടുവരുമ്പോൾ അത് കുറ്റൂരിലുള്ള എല്ലാ ക്ലബുകളെയും ഒരാളെടുത്താൽ മതി. ഇപ്പൊ യുവതാര നമ്മുടെ നാസർക്കുണ്ട്, ജഗജില്ലയിൽ നല്ല നല്ല ആളുകളുണ്ട്. അവരൊക്കെ നേതൃത്വം കൊടുത്തിട്ട് ഒരു കുറ്റൂരിലെ കുറച്ച് ഒരു 11-ഓ 12-ഓ ആളുകളെ, കുട്ടികളെ വാർത്തെടുത്തിട്ട് ജയമായിട്ട്.
വിവിധ സ്ഥാപനങ്ങളാണ് വിന്നേഴ്സ് ട്രോഫി, റണ്ണേഴ്സ് ട്രോഫി എന്നിവ സ്പോൺസർ ചെയ്തിരിക്കുന്നത്.
20 വർഷങ്ങൾക്ക് മുന്നേ നമ്മുടെ പ്രദേശത്തുള്ള ക്ലബ്ബുകളെ കോർത്തിണക്കി നമ്മുടെ പ്രദേശത്തുള്ള യുവാക്കൾക്ക്, കുട്ടികൾക്ക് സ്പോർട്സിൽ കഴിവ് തെളിയിക്കാനുള്ള ഒരു അവസരമൊരുക്കി. അതിന് തുടക്കക്കാരൻ എന്നോളം എന്റെ പ്രിയ സ്നേഹിതൻ നാസർ ഇവിടെയുണ്ട്. അന്ന് ഇങ്ങനെ ഒരു സംരംഭം തുടങ്ങുമ്പോൾ ഇത് ഇന്ന് നമ്മുടെ പുതിയ തലമുറയായ നമ്മുടെ മുന്നിലിരിക്കുന്ന ഈ ഒരു കുരുന്നുകൾ അല്ലെങ്കിൽ 15 വയസ്സിന് എത്തി നിൽക്കുന്ന ഈ കുട്ടികൾക്ക് ഇത്തരത്തിലൊരു ആശയവുമായി പുതിയ തലമുറയെ സ്പോർട്സിൽ വാർത്തെടുക്കുക എന്നൊരു ആശയവുമായി മുന്നോട്ട് കടന്നു വന്ന
ജൂനിയർ കുറ്റൂർ ഫുട്ബോൾ ഫെസ്റ്റിവലിൽ നിന്നും തെരഞ്ഞെടുക്കുന്ന താരങ്ങൾക്ക് കോച്ചിംഗ് നൽകുമെന്ന് ന്യൂ സ്റ്റാർ കുറ്റൂർ ഭാരവാഹികൾ പറഞ്ഞു. News bureau, Tirur.
For more details, contact 9847025925.